ഹായ് ഫ്രണ്ട്സ്, ഈ ലോകത്ത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക, ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കരുത്. ഇന്ന് പലരും മറ്റുള്ളവർക്ക് വേണ്ടിയും മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുമാണ് ജീവിക്കാൻ ശ്രമിക്കുന്നത്. ഈ ജീവിതത്തിനിടയിൽ ചിലർ നിങ്ങളെ സ്നേഹിക്കും, ചിലർ നിങ്ങളെ വെറുക്കും, ചിലർ നിങ്ങളെ കരയിപ്പിക്കും, ചിലർ നിങ്ങളെ പറ്റിക്കും. അത് അവരുടെ സ്വഭാവമാണെന്ന് കരുതുക. അവരെ ഓർത്ത് ദിവസവും ചിന്തിച്ചും സങ്കടപ്പെട്ടും ജീവിക്കാനുള്ളതല്ല നമ്മുടെ ജീവിതം. ജീവിതം വളരെ മനോഹരം നിറഞ്ഞതാണ്. ആ ജീവിതത്തിൽ സന്തോഷത്തോടെ ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ ആ ജീവിതം നമുക്ക് സ്വർഗത്തെ കാണിച്ചു തരും. അതേ ജീവിതം തന്നെ നമ്മൾ ദുഃഖത്തോടും സങ്കടത്തോടും ജീവിക്കുകയാണെങ്കിൽ അത് നരകത്തെ കാണിച്ചു തരും. അതുകൊണ്ട് സ്വർഗം വേണോ നരകം വേണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ കയ്യിലാണ്. ഉദാഹരണത്തിന് നിങ്ങൾ തന്നെ നിങ്ങളുടെ കണ്ണാടിയിൽ ചെന്ന് മുഖത്ത് നോക്കിയിട്ട് ചിരിച്ചു നോക്കുക, കണ്ണാടി നിങ്ങളെ നോക്കി ചിരിക്കും. അതേ കണ്ണാടിയിൽ തന്നെ നിങ്ങൾ കരഞ്ഞു നോക്കുക, കണ്ണാടി നിങ്ങളെ നോക്കി കരയും. നമ്മൾ എന്താണോ ചിന്തിക്കുന്നത്, ആഗ്രഹിക്കുന്നത് അതേ നടക്കുള്ളൂ. പണ്ടൊരു ചൊല്ലുണ്ടല്ലേ, പലതുള്ളി പെരുവെള്ളമെന്ന്. ജീവിതത്തിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളും മതിടോ നമുക്ക് വലിയ സന്തോഷങ്ങൾ ലഭിക്കുവാൻ. That is life. നല്ലത് വരട്ടെ.